ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഭദ്രൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അല്ല, നിങ്ങളോടാരാ പോകാൻ പറഞ്ഞത്? അതെ, ഞങ്ങൾക്ക് തരാൻ ശമ്പളം ഇല്ലെന്നും അതുകൊണ്ട് കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഇവിടെ നിൽക്കണ്ടെന്നും ഒക്കെ മോളാ പറഞ്ഞത്. മോളോ? ഏത് മോള്? നിങ്ങളുടെ മരുമോള്. ആ പ്രിയേ, നീ അങ്ങനെ പറഞ്ഞോ? ആ, ഞാൻ പറഞ്ഞാ എൻ്റെ കയ്യിൽ കാശില്ലാന്ന് പറഞ്ഞു. ആ, നിന്റെ കയ്യിൽ എന്തിനാ കാശ്? ഇവർക്ക് ഞാനല്ലേ കാശ് കൊടുക്കുന്നത്, അതുകൊണ്ട് നീ എന്തിനാ മോളെ ടെൻഷൻ അടിക്കുന്നേ? എൻ്റെ കയ്യിൽ കാശുണ്ടല്ലോ. എന്താ ഭദ്രേട്ടാ, എന്തു പറ്റി എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വിലാസിനെ അങ്ങ് വരിക. അത് കേട്ടതും ഭദ്രൻ, ആ മോളുടെ കയ്യിൽ കാശില്ലാത്തോണ്ടേ മോൾ ഇവരോടൊക്കെ അങ്ങ് പോകാൻ പറഞ്ഞു എന്ന്. ആ, അങ്ങനെയൊന്നും പോകണ്ട, നിങ്ങളിവിടെ നിന്നാ മതി. ആ അതെ, നിങ്ങളെ ഞാൻ വിചാരിച്ച് നിങ്ങൾ ഇവരെ വല്ല മീറ്റിംഗ് എടുക്കുമായിരിക്കുമെന്ന്. ഞാൻ മീറ്റിംഗ് ഒന്നും എടുത്തല്ല വിലാസിനെ. ആ, എന്തായാലും ഇവരിവിടെ നിൽക്കും, ഞങ്ങൾക്ക് തരാൻ കാശില്ലെങ്കിൽ ഞങ്ങളിവിടെ നിൽക്കൊന്നുമില്ല എന്നും അവർ പറയുക. അത് കേട്ടതും, ഹാ, നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് ഞാനല്ലേ, അപ്പം നിങ്ങൾക്ക് ഞാൻ കാശ് തന്നിരിക്കും, നിങ്ങളിവിടെ നിന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രനും വാശി പിടിക്കുക. ഷെടാ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. അമ്മേ, ഞാൻ നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് ഓർത്താ ഇവരിവിടെ വേണ്ടാന്ന് പറഞ്ഞത്, ഇവരിവിടെ നിൽക്കാതിരിക്കുന്നതന്നെ നല്ലത്. അത് കേട്ടതും, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഞങ്ങളുടെ ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ല. എൻ്റെ അമ്മേ, അച്ഛൻ ഏത് നേരവും വെറുതെ ഇരുന്നാ ദേ കൊഴുപ്പ് കൂടും, കൊഴുപ്പ് കൂടി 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 അവസാനം നെഞ്ചുവേദന വന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് അച്ഛൻ മരിച്ചുപോയി എന്ത് ചെയ്യും? അത് കേട്ടതും നമ്മുടെ ഭദ്രൻ, എൻ്റെ വിലാസിനി എന്നും പറഞ്ഞ് നെഞ്ചത്തൊരു പിടുത്തം. ആ, ഒന്നുമില്ല ഭദ്രേട്ടാ, ഇവള് വെറുതെ നമ്പർ ഇറക്കുക. ആ, അച്ഛൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അമ്മയും ഏത് നേരവും TV കാണലും ഉറക്കമായിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്നാലേ അമ്മയ്ക്കും ഓരോരോ അസുഖങ്ങൾ പിടിക്കും. തലച്ചോറിൽ രക്തം കട്ട പിടിച്ച് അവസാനം എഴുന്നേക്കാൻ പറ്റാതെ വെട്ടിയിട്ട വാഴ പോലെ ആയിപ്പോവും. പറ, എന്ത് വേണം? ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, പണിയെടുക്കാതെ ജീവിക്കാനാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശമെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് തന്നെ അത് പ്രശ്നമാവും. അങ്ങനെയൊന്നും സംഭവിക്കില്ല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ വിലാസിനെ. ആ, നിങ്ങൾക്കൊന്നും വരാതിരിക്കാനാ ഞാൻ പറഞ്ഞത്, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ? ആ സാറേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാശ് താ, എന്നാലും ഞങ്ങൾ പണിയെടുക്കുള്ളൂ. ഡാടാടാ, മര്യാദയ്ക്ക് നീ കാശ് തരില്ലെന്നൊന്നും പറയണ്ട. എൻ്റെ ഭദ്രേട്ടനെ കോടീശ്വരനാ, കോടീശ്വരൻ. ഭദ്രേട്ടാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, കുടിശ്ശികയോടൊപ്പം ഇവന്മാർക്ക് 50,000 രൂപയും കൂടെ കൂട്ടി കൊടുക്ക്. അത് വേണോ വിലാസിനി? വേണം, എന്നാലല്ലേ നമ്മുടെ വില പോകാതിരിക്കൂ. എന്നാ ശരി, ഇപ്പൊ തരാം. ദേ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എൻ്റെ കയ്യിൽ കാശുണ്ടോ ഇല്ലയോ എന്ന്. എൻ്റെ കയ്യിലുള്ളതേ ലക്ഷങ്ങളാ ലക്ഷങ്ങൾ, ദേ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഫോൺ എടുത്തിട്ട് നോക്കുക. അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ 0 ബാലൻസ്. ഈശ്വര. അപ്പൊ പ്രിയ ആലോചിക്കുകയാണ്, പാതിരാത്രി വന്നതും ഭദ്രൻ്റെ അക്കൗണ്ടിൽ നിന്ന് ബാലൻസൊക്കെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്തൊക്കെ ഇങ്ങനെ ആലോചിക്കണം. അമ്മയുടെ അല്ല, പ്രിയയുടെ അക്കൗണ്ടിലേക്ക്. ഈ സമയം ഭദ്രൻ വിലാസിനി, എന്താ ഭദ്രേട്ടാ അക്കൗണ്ട് 0 ബാലൻസാണ് കാണിക്കുന്നത്? 0 ബാലൻസോ? നമ്മുടെ അക്കൗണ്ടിലിടാനുള്ള കാശൊക്കെ എവിടെ? അറിയില്ല വിലാസിനി, 27 ലക്ഷം ഉണ്ടായതാ, ഒന്നും കാണാനില്ല. എൻ്റെ ഭഗവാനെ, നിങ്ങൾ ആർക്കാ മനുഷ്യ 27 ലക്ഷം കൊടുത്തത്? സത്യം പറ, നിങ്ങളേതോ പെണ്ണിൻ്റെ വലയിൽ വീണതാ. സത്യം പറ, 27 ലക്ഷം എവിടെ പോയി? എനിക്കറിയില്ല വിലാസിനെ. ആ, നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളവാ, നിങ്ങൾക്കറിയാം, നിങ്ങൾക്കെല്ലാം അറിയാം, മര്യാദയ്ക്ക് പറഞ്ഞോ കാശ് എവിടെ പോയി? ആ അമ്മേ, അച്ഛനേതോ പത്മശ്രീ എന്ന് പറഞ്ഞ പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നുന്നേ. പത്മയോ? ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ആ ഇല്ല ഇല്ല, അച്ഛനെ രാത്രി ഉറങ്ങുമ്പോൾ പത്മശ്രീ പത്മശ്രീ എന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി. ആരാ മനുഷ്യ പത്മശ്രീ? ദേ ഞാനല്ലാതെ മറ്റേതെങ്കിലും പെണ്ണിനെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ കൊല്ലും മനുഷ്യ. എൻ്റെ വിലാസിനി നീയാണേ, വേണ്ട, നമ്മുടെ മക്കളാണ്, എനിക്ക് അങ്ങനെ ഒരു പെണ്ണുമായിട്ട് ബന്ധമില്ല. ആ എന്നാ പിന്നെ കാശ് എവിടെ? അത് കേട്ടത് മതി മതി, നമ്പറൊക്കെ അവിടെ നിർത്ത്, മര്യാദയ്ക്ക് ഞങ്ങളുടെ കാശാ. അപ്പോഴേക്കും ഭദ്രൻ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോലെ, അയ്യോ എൻ്റെ കാശ് കാണുന്നില്ലേ, എൻ്റെ കാശ് കാണുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ടൊരു ഒറ്റ ഓട്ടം ഭദ്രൻ അങ്ങോട്ട് പോയതും പ്രിയ അമ്മേ, അമ്മ സൂക്ഷിച്ചോ, പാവ അമ്മ, അച്ഛനിതാർക്കോ കൊടുത്തത് തന്നെയാ. ആ അച്ഛനേതോ പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് സത്യം അമ്മേ, അമ്മയൊന്ന് അന്വേഷിക്കണം, ഇല്ലെങ്കിലേ അച്ഛൻ്റെ അമ്മയുടെ കൈവിട്ട് പോകും അച്ഛൻ, അത് ഉറപ്പാ. ആ അമ്മയ്ക്ക് അച്ഛൻ അത്രയും സ്നേഹം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണോ അച്ഛൻ വേറെ ഏതെങ്കിലും പെണ്ണിനെ നോക്കി പോയത്? അത് കേട്ടത് വിലാസിനിയുടെ കണ്ണ് നിറഞ്ഞു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, എന്നെ അല്ലാതെ മറ്റൊരാളെ ആ മനുഷ്യൻ സ്നേഹിക്കില്ല. ആ അതൊക്കെ അമ്മയുടെ വെറും തോന്നലാ. അമ്മേ, അച്ഛൻ്റെ കയ്യിലിരുന്ന് 27 ലക്ഷം രൂപ എവിടെ പോയി? ഞാൻ കേട്ടതാ അമ്മേ പത്മശ്രീ എന്ന് പറയുന്നത്. അമ്മ ഒന്ന് അന്വേഷിക്ക് ഈ പത്മശ്രീ ആരാണെന്ന്. ചിലപ്പോൾ അച്ഛൻ സത്യം പറയാതിരിക്കില്ല. ഇത് കേട്ടതും വിലാസിനി ഞാൻ അന്വേഷിക്കുന്നുണ്ട് മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ് ഓഫീസിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കിഷോർ അങ്ങോട്ട് വരിക. കിഷോർ വന്നിട്ട് മേ കമിൻ സർ ആ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ്. അപ്പോൾ ഗോവിന്ദൻ്റെ കയ്യിലൊരു ബോൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ആ ബോൾ കൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. എന്താ കിഷോർ? എനിക്ക് സാറിനോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതൊക്കെ ഓഫീസിൻ്റെ പുറത്ത്. അത് കേട്ടതും എനിക്ക് സംസാരിക്കാനുള്ളത് ഈ കമ്പനിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് സാർ. ആ എന്നാ പറഞ്ഞോ. ഗീതാഞ്ജലി മാഡത്തിന് ഞാൻ 2-3 ദിവസമായി ഒരു പ്രോജക്റ്റ് കൊടുത്തിട്ട് ഇതുവരെ അതിനുള്ള മറുപടി എനിക്ക് തന്നിട്ടില്ല സാർ. ആ എന്താ നീ വിളിച്ചേ? ഗീതാഞ്ജലി മേഡോ? ഇത്രയും ദിവസം നീ അങ്ങനെ തന്നെ ആയിരുന്നില്ലല്ലോ വിളിച്ചോണ്ടിരുന്നത്. എടി പോടി വാടി ഗീതു എന്നൊക്കെ ആയിരുന്നല്ലോ. ഇപ്പം നിനക്ക് ഉളുപ്പില്ലേടാ? അല്ല വായ വഴങ്ങുന്നുണ്ടോ അങ്ങനെ വിളിക്കാൻ എന്നും ഗോവിന്ദ് ചോദിക്കുക. അത് കേട്ടത് കിഷോർ, സാർ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. ആ നീ കൊടുത്തിട്ട് മാസക്കണക്കൊന്നും ആയില്ലല്ലോ, ഇപ്പം കൊടുത്തതല്ലേ ഉള്ളൂ. ഉത്തരം തരാൻ മനസ്സ് വരുമ്പോൾ ഗീതു തരും, അതുവരെയും കാത്തിരിക്കേണ്ടി വരും. മനസ്സിലായല്ലോ? സാർ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യത്തിൽ ഞാൻ ഇവിടെ ആരാ? ഇവിടുത്തെ എൻ്റെ ജോലി എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഗോവിന്ദന്റെ കയ്യിലിരുന്ന ബോളെടുത്ത് ഗോവിന്ദ് ഇങ്ങനെ തട്ടിക്കളിക്കുക. അതേ കണ്ടോ, ഇതാണ് നീ, ഇത് മാത്രമാണ് നീ. പിന്നെ ദേഷ്യം വരുമ്പോൾ നിന്നെ ഇട്ട് ഇങ്ങനെ അമർത്താനും പിച്ചി കീറാനും വലിച്ചെറിയാനും എനിക്ക് പറ്റും. പിന്നെ അത് കഴിയുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് അമ്മാനം ആടാനും കഴിയും. ഇപ്പം മനസ്സിലായോ നിനക്കാരാണെന്ന്? മനസ്സിലായി സാർ. ഇനി നിനക്ക് ചോദ്യമൊന്നുമില്ലല്ലോ? ഇല്ല സാർ, ഇനി ഇങ്ങനെയുള്ള സംശയങ്ങളുമായിട്ട് ഞാൻ വരില്ല. ഹാ എന്നാ പോ എന്നും പറഞ്ഞ് ഗോവിന്ദ്. അത് കേട്ടതും കിഷോർ വെളിയിലേക്ക് പോയി. വെളിയിലേക്ക് പോയിട്ട് എൻ്റെ കയ്യിലൊരു ബോംബെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ അതെറിഞ്ഞ് ഈ കമ്പനി ഞാൻ മുടിച്ചേനെ, കത്തി നശിപ്പിച്ചേനായിരുന്നു, അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു വിജയലക്ഷ്മിയുടെ വീട്ടിലെത്തുക.
അപ്പോൾ വിജയലക്ഷ്മി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, സരസ്വതി ദേവിൻ്റെ പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗീത അവിടെ ചെന്നത് ആ പാട്ട് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞ് വിജയലക്ഷ്മി എഴുന്നേറ്റ് വന്നു. ആഹാ, ഇതെപ്പോൾ വന്നു? ആ, ഞാനേ മാഡത്തിൻ്റെ പാട്ട് കേട്ട് ഇങ്ങനെ അങ്ങ് നിന്ന് പോയതാ, എന്നാ ഒരു രസമാണ് മാഡം. അത് കേട്ടതും ആ പറ പറ, എന്തായി അവിടുത്തെ വിശേഷങ്ങളൊക്കെ? അതൊക്കെ നല്ല അസലായിട്ട് നടക്കുക. മാഡം ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചതുകൊണ്ട് ഇപ്പം അന്വേഷണം ചേതൻ ഗ്രൂപ്പിലേക്ക് പോയിരിക്കുക. ചേതൻ ഗ്രൂപ്പിൽ നിന്നും ഇനി ഞങ്ങളെ കിഡ്നാപ്പ് ചെയ്ത് അവിടേക്കൊക്കെ എത്തും. അങ്ങനെ എത്തി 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 അവസാനം അതിൻ്റെ യഥാർത്ഥ പ്രതി രാധികാമ്മയാണെന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ഇനി എന്തായാലും ഒരു പ്രശ്നമില്ല മാം എന്നൊക്കെ പറയുകയാണ്. അതെ, അതിനു വേണ്ടിയാണല്ലോ ഇത്രയും പാടുപെട്ടത്. മാഡം, സത്യം പറഞ്ഞാൽ ചേതൻ ഗ്രൂപ്പുകാർ തന്നെയാണോ ഞങ്ങളെ കിഡ്നാപ്പ് ചെയ്തും കൊല്ലാൻ നോക്കിയതും? ഏയ്, ഒരിക്കലുമില്ല. ചേതൻ ഗ്രൂപ്പുകാർ ഒരാളെ കൊന്നു ജയിക്കില്ല. അവരെ എങ്ങനെയാ ജയിക്കുന്നതെന്നറിയാമോ? അവരുടെ ബിസിനസ്സിനെതിരായി നിൽക്കുന്നവരെ തകർക്കും, എന്നിട്ടേ അവർ ജയിക്കൂ. ഗോവിന്ദനെയോ മോളെയോ കൊന്നിട്ടൊന്നും അവർക്കൊന്നും നേടാനില്ല എന്നൊക്കെ പറയണം. പിന്നെ ആരായിരിക്കും അമ്മേ? മാഡം വേറെ ആര്? അവർ തന്നെ, ആ രാധിക. അവളല്ലാതെ വേറെ ആരും നിങ്ങളെ ഉപദ്രവിക്കില്ല, അപായപ്പെടുത്തുകയുമില്ല. അതുകൊണ്ട് സംശയമൊന്നും വേണ്ട, അവൾ തന്നെ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷെ ചേതൻ ഗ്രൂപ്പുകാരിലേക്ക് ഇട്ടാൽ അത് പ്രശ്നമാവില്ല അമ്മേ, ഒരിക്കലുമില്ല. ആ പ്രശ്നം അത് നേരെ കേസ് അന്വേഷണം മുറുകി അത് വളഞ്ഞ് തിരിഞ്ഞ് നേരെ രാധികയുടെ അടുത്തേക്ക് തന്നെ ചെല്ലും. പിന്നെ അവൾ പെടും. ആ, എന്തായാലും എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ ഒരാളുണ്ട്. അത് കേട്ടതും അതാരാ? അയ്യപ്പേട്ടനാണോ? അല്ലേ, പിന്നെ ആരാ? ആ കാഞ്ചന. ഏയ്, അതൊരു മെൻ്റലാ, അവളെങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറയും? പിന്നെ ആരായിരിക്കും? ആരാ മേഡം? സത്യം പറ, അവിടുത്തെ കാര്യങ്ങളൊക്കെ മേഡത്തിനോട് ആരാ പറഞ്ഞു തരുന്നേ? ഒക്കെ ഉണ്ട്, നീ കണ്ടുപിടിക്ക്. ഇതേ വെറുതെ ഇങ്ങനെ സസ്പെൻസ് ഇട്ട് സസ്പെൻസ് ഇട്ട് എന്നെ വട്ടാക്കരുത് കേട്ടോ. പറ ആരാന്ന്. അതൊക്കെ പിന്നെ പറയാം. ആ, നീ ബാക്കിയുള്ള കാര്യങ്ങൾ പറ. ഇല്ല, എനിക്കത് ആരാന്നറിയണം. എന്നാ കേട്ടോ, തത്വമസി. തത്വമസിയോ എന്ന് വെച്ചാ നിനക്ക് സംസ്കൃതമൊക്കെ അറിയാലോ, അപ്പൊ പറ ആരാ തത്വമസിന്ന്? ആ കെട്ടുനിറ നിറച്ച് അയ്യപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ അയ്യപ്പ ഭഗവാന്റെ അങ്ങോട്ട് ദർശനത്തിന് പോകുന്ന സമയത്ത് അവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നേ? തത്വമസി. ആ എന്ന് വെച്ചാ ഭഗവാനും ഭഗവാന്റെ ഭക്തരും. അതുപോലെ എനിക്ക് നീ, ഞാനും നീ എനിക്കുള്ളതാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ നീ എനിക്ക് പറഞ്ഞു തരുന്നില്ലേ, അതാണ് ഞാൻ പറഞ്ഞത് തത്വമസിന്ന്. ദേ പിന്നെ മനുഷ്യനെ പട്ട് കളിപ്പിക്കരുത് കേട്ടോ, എനിക്ക് മനസ്സിലായി, ഷിബു അല്ലേ? പിന്നെ ഷിബു ഒന്ന് പോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗീതുവിനൊരു പിടിയും കിട്ടുന്നില്ല. ആ അതെ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നല്ല പ്രായത്തിലൊരു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ കുടുംബം കുട്ടികളായിട്ട് ജീവിക്കായിരുന്നല്ലോ. ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അതുകൊണ്ടാ ഇങ്ങനെ ഓരോ വട്ടൊക്കെ വിളിച്ചു പറയുന്നേ.
അപ്പോൾ വിജയലക്ഷ്മി ഗീതുവിൻ്റെ മുൻപിൽ ചിരിച്ചു. എന്നിട്ട് അവിടെ നിന്നും മാറി കരയുക. വിജയലക്ഷ്മിയുടെ കരച്ചിൽ ഗീതു കണ്ടില്ല. അപ്പോഴും ഗീതു പറഞ്ഞുകൊണ്ടിരിക്കുക, ആ എന്തായാലും എനിക്ക് സസ്പെൻസ് ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണല്ലോ, ആരാണ് അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ മാഡത്തിന് പറഞ്ഞു തരുന്നതെന്നും മാഡം ആരാണ് എന്താണെന്നൊക്കെ കണ്ടുപിടിക്കാനും ഞാൻ ഇനി ഒരുമ്പിട്ടിറങ്ങും, നോക്കിക്കോ, എന്നാ നീ കണ്ടുപിടിക്ക് എന്ന് വിജയലക്ഷ്മി പറയുക. പക്ഷെ അപ്പോഴും വിജയലക്ഷ്മി കരയുന്നുണ്ടായിരുന്നു. അതെ, വിജയലക്ഷ്മിക്ക് എല്ലാം ഉണ്ട്, പക്ഷെ വിജയലക്ഷ്മിക്ക് ഒന്നും ഇല്ലാതാക്കിയത് രാധികയാണ്. അങ്ങനെ ആണെന്ന് ഗീതു എങ്ങാനും അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? തീരും അതോടുകൂടെ എല്ലാം. രാധികയെ പിന്നെ ഒരിക്കലും ഗീതു ക്ഷമിക്കില്ല രാധികയോട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയാണ്. രാധികയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോഴേക്കും അജാസും വരുണുണ്ട്. അപ്പോൾ രാധിക പറയുക, അവളെന്തായാലും കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും അവൾ ഈ കേസ് വളച്ചൊടിക്കാനുള്ള പരിപാടിയാ. ഡിവോഴ്സ് കേസ് നമ്മൾ കൊടുത്തതിൻ്റെ പേരിൽ അവൾ നമ്മളോട് പ്രതികാരം ചെയ്യുക. എന്തൊക്കെ സംഭവിച്ചാലും അവൾ ഈ ഡിവോഴ്സ് കേസ് എങ്ങനെയെങ്കിലും ഊതിപ്പരപ്പിക്കും. അതിനുശേഷം അവൾ ആ ചേതൻ ഗ്രൂപ്പുകാരല്ല അവളെ തട്ടിക്കൊണ്ടുപോയത്, മറിച്ച് ഈ അറയ്ക്കൽ തറവാട്ടിലുള്ളവരാണെന്ന് തെളിയിച്ച് കാണിക്കാൻ വേണ്ടി അവൾ പെടാപ്പാട് പെടുക. അവൾ ചെയ്യട്ടെ, എന്ത് വേണേലും ചെയ്തോട്ടെ, പക്ഷേ അതിനു മുമ്പ് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. ഇത്രയും നാളും നമ്മൾ ചേതൻ ഗ്രൂപ്പുകാരുടെ തലയിലെല്ലാം ഇട്ടിട്ട് ഒഴിഞ്ഞു മാറി. പക്ഷെ ഇനി അത് നടക്കില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നേ. മാഡം പിന്നെ എന്ത് ചെയ്യും? ഗീതാഞ്ജലിയെയും ഗോവിന്ദ് സാറിനെയും അന്ന് തട്ടിക്കൊണ്ടുപോയത് ചേതൻ ഗ്രൂപ്പുകാരന്ന് നമ്മൾ വരുത്തി തീർത്തു. പക്ഷേ ഈ കേസിൻ്റെ ഒരു ഭാഗം വെച്ച് നോക്കുമ്പോൾ അവസാനം നമ്മൾ തന്നെ കുടുങ്ങുമല്ലോ മാഡം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അന്ന് സുവർണ ഇതുപോലൊരു മണ്ടത്തരം കാണിച്ചില്ലായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ പ്രശ്നം വരില്ലായിരുന്നു. സുവർണ കാരണം ഇന്ന് ഇത്രയും പ്രശ്നം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അമ്മേ, സുവർണയെ മാത്രം കുറ്റം പറയണ്ട, നമ്മളോട് എല്ലാവരോടും കൂടെ ആലോചിച്ചിട്ടല്ലേ അവളത് ചെയ്തത്. ആ അത് ശരിയാ, അന്ന് എനിക്ക് കാറിൽ ശ്വാസം മുട്ടിയത് ആര് ചെയ്താണെന്ന് അറിയില്ല, ചേതൻ ഗ്രൂപ്പുകാർ ചെയ്തായിരിക്കും അത്. ഏയ് ഒരിക്കലും ഇല്ല മാഡം, ചേതൻ ഗ്രൂപ്പുകാർ അങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഒരിക്കലും ഒരാളെ കൊന്നിട്ടും ചേതൻ ഗ്രൂപ്പുകാർ അങ്ങനെയൊന്നും ചെയ്യില്ല. ആ അതിന് ഗോവിന്ദേട്ടനെ ലക്ഷ്യമിട്ട് തന്നെ ചെയ്താണെന്ന് എന്തോ ഉറപ്പ്, ചിലപ്പോൾ ഗീതുവിനെ ലക്ഷ്യമിട്ട് ചെയ്തതായിരിക്കാമല്ലോ എന്നും വരുൺ പറയുക. അത് കേട്ടത് മാഡം എന്തായാലും ചേതൻ ഗ്രൂപ്പുകാർ തകർക്കാൻ നോക്കുമെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ എന്ന് കരുതി അവരൊരിക്കലും ഒരാളെ കൊന്നിട്ട് വിജയിക്കാൻ നോക്കില്ല മാഡം. എനിക്കറിയാം ചേതൻ ഗ്രൂപ്പുകാരെ പറ്റി നന്നായിട്ട്. ആ എന്തായാലും മാഡം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ എന്നൊക്കെ പറയണം. അത് കേട്ടതും വരുണാകെ ഞെട്ടി. ആ ഞാൻ പറഞ്ഞല്ലോ അജാസ്, സുവർണയെ മാത്രം കുറ്റപ്പെടുത്തണ്ട. സുവർണ ഒരിക്കലും അങ്ങനെ തന്നിഷ്ടത്തിനൊന്നും ചെയ്യില്ല. നമ്മളോട് ആലോചിച്ചിട്ടാണല്ലോ സുവർണ എല്ലാം ചെയ്യുന്നത്. അത് ശരിയാണ്. പക്ഷെ എന്നാലും സുവർണയുടെ ചില നീക്കുപോക്കുകളിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ചേതൻ ഗ്രൂപ്പിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷമാണ് സുവർണ നമ്മുടെ കമ്പനിയിലേക്ക് വന്നത്. മേഡം ഓർക്കുന്നുണ്ടോ? ഉണ്ട്. ചേതൻ ഗ്രൂപ്പിൽ നിന്നും പിരിഞ്ഞ് 6 മാസം കഴിഞ്ഞിട്ടാണ് അവൾ നമ്മുടെ കമ്പനിയിൽ ജോയിൻ ചെയ്തത്. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട് അജാസ്. അതിനിപ്പോൾ എന്താ കുഴപ്പം? അതിനൊരു കുഴപ്പമില്ല മേഡം. മേഡം ഒന്ന് നന്നായിട്ട് ആലോചിക്ക്. 6 മാസം സുവർണ ആ കമ്പനിയിൽ പോയിട്ടില്ല എന്ന് മേഡത്തിൻ്റെ കയ്യിൽ വല്ല തെളിവുണ്ടോ? ഇല്ല. സുവർണ പറഞ്ഞുള്ള അറിവ് മാത്രമല്ലേ ഉള്ളൂ.
അങ്ങനെയുള്ളപ്പോൾ സുവർണ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ നിന്ന് വർക്ക് ചെയ്തിട്ട് ഇവിടെ വന്ന് നിന്ന് നമ്മളെ തോപ്പിക്കാനുള്ള പരിപാടി ചെയ്യുകയാണെങ്കിലോ? ഏയ്, അങ്ങനെയൊക്കെ സുവർണ ചെയ്യോ എന്ന് വരുൺ സുവർണയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ഇത് കേട്ടത് മാഡം ഞാനൊരു കാര്യം പറയാം. ഗോവിന്ദ് സാറിനെ ഇല്ലാതാക്കാൻ പലരും നേരിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ചില കളികളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാഡം ഒന്ന് ചിന്തിച്ചു നോക്ക്. ചിലപ്പോൾ സുവർണ വന്നിരിക്കുന്നത് ഗോവിന്ദ് സാറിനെ തകർക്കാനാണെങ്കിലോ? അവരുടെ കമ്പനിയിൽ വർക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് വന്ന് നിന്ന് നമ്മളോടൊപ്പം കൂടെ ചേർന്ന് അവസാനം നമ്മുടെ കമ്പനിയെ തകർക്കാനാണെങ്കിലോ, ഗോവിന്ദ് സാറിനെ തകർക്കാനാണെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രാധിക ഞെട്ടലോട് കൂടെ ആലോചിക്കുക. അജാസ് പറഞ്ഞതിൽ കാര്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യവുമായിട്ടാണ് അവൾ വന്നതെങ്കിൽ അത് പ്രശ്നമാവുമല്ലോ ഭഗവാനെ. അങ്ങനെയാണെങ്കിൽ തൻ്റെ കണ്ണൻ്റെ മേലെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ അജാസ് സമ്മതിക്കരുത്. സുവർണയുടെ മേലെ ഒരു കണ്ണ് വേണം. എപ്പോഴും സുവർണയെ നോക്കിക്കോണം. അവൾ എന്തെങ്കിലും ചെയ്താൽ അതിനോടൊപ്പം നിന്ന് അവൾക്ക് നല്ല പണി കൊടുക്കണം എന്നൊക്കെ പറയണം. അതൊക്കെ ഞാൻ ചെയ്തോളാം മാഡം, മാഡം ധൈര്യമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. അതെ, എൻ്റെ ഗോവിന്ദന് എൻ്റെ കണ്ണന് എന്തെങ്കിലും സംഭവിച്ചാൽ അവരെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. എൻ്റെ കണ്ണനെ ആരെങ്കിലും മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അവരെ ഞാൻ വെറുതെ വിടില്ല. അതാരായാൽ പോലും അവരെ കണ്ടുപിടിച്ച് അവർക്കുള്ള ശിക്ഷ ഞാൻ നേടിക്കൊടുക്കും. അത് കേട്ടത് വരുൺ ഞെട്ടി. ഈശ്വര, അത് ഞാനാണല്ലോ, ഗോവിന്ദേട്ടനെ കൊല്ലാൻ ശ്രമിക്കുന്നത് ഞാനാണെന്നെങ്ങാനും അമ്മ അറിഞ്ഞാ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ രാധികയുടെ മറുപടി കേട്ട് അജാസ് വരുണിനെ ഇങ്ങനെ നോക്കുക. അജാസിന് നന്നായിട്ടറിയാം വരുണും സുവർണയും കൂടി ചേർന്നാണ് ഗോവിന്ദനെ കൊല്ലാനായിട്ടുള്ള 18 അടവും പയറ്റുന്നത്. അതിനിടയിൽ രാധിക എങ്ങനെ സത്യം അറിഞ്ഞാൽ ഉറപ്പായിട്ടും വരുണായാലും സുവർണയായാലും രാധിക പച്ചയ്ക്ക് കത്തിച്ചു കൊല്ലും. അതുപോലുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.